ഓം ശ്രീ മഹാദേവിയൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 70-ാമത്തെ പാഠഭാഗമാണ് പറയുന്നത്. ഇന്ന് 780 മുതൽ 784 വരെയുള്ള 5 നാമങ്ങളുടെ അർത്ഥവും വിശദമായ വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം 780 വിശ്വതോമുഖി. ഓം വിശ്വതോമുഖ്യൈ നമഃ. വിശ്വതഃ അധികം മുഖി എന്ന് പദം പിരിക്കാം. വിശ്വത എന്നാൽ എല്ലായിടത്തും, മുഖി എന്നാൽ മുഖമുള്ളവൾ. അപ്പോൾ സർവ പ്രപഞ്ചങ്ങളുടെയും രൂപത്തിലുള്ളവൾ അഥവാ പ്രപഞ്ചം മുഴുവൻ ഒരേ സമയം കാണുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവിയുടെ വിരാട് രൂപ വർണ്ണനയാണ്. ഈ പ്രപഞ്ചമായി പരിണമിച്ച വിരാട് രൂപിയായ ബ്രഹ്മത്തിൻ്റെ രൂപമാണ് ഈ നാമത്തിൽ പറയുന്നത്. വിരാട് രൂപയും വിരജയും വിശ്വതോമുഖിയുമായ ദേവിയുടെ വർണ്ണന. ശ്വേതാശ്വതരോപനിഷത്തിൽ 3-ാം അധ്യായം 3-ാം മന്ത്രത്തിൽ വിശ്വത ച ക്ഷുരുത വിശ്വതോമുഖോ വിശ്വതോ ബാഹുരുതേ വിശ്വതസ്പാത് എന്ന് പറയുന്നു. സ്വർഗവും ഭൂമിയും സൃഷ്ടിക്കുന്ന ദേവൻ ഏകനാണെങ്കിലും എല്ലായിടത്തും കണ്ണും മുഖവും കൈയും കാലുമുള്ളവനായി ഭവിക്കുന്നു. ദേവി മഹാത്മ്യത്തിൽ നാരായണീ സ്തുതിയിൽ 23-ാം ശ്ലോകത്തിനു മുമ്പായി സർവത പാണിപാദാന്തേ സർവദോക്ഷി ശിരോമുഖേ സർവദശ്രവണഘ്രാണേ നാരായണി നമോസ്തുതേ എന്ന് സ്തുതിക്കുന്നു. എല്ലായിടത്തും കൈകളും കാലുകളും ഉള്ളവളും എല്ലായിടത്തും കണ്ണും ശിരസും മുഖവും ഉള്ളവളുമായ നാരായണീ ദേവിക്ക് നമസ്കാരം എന്നാണ് അർത്ഥം. ശ്രീമദ് ഭഗവത്ഗീതയിൽ 9-ാം അധ്യായം 15-ാം ശ്ലോകം ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോമുഖം എന്ന് ഭഗവാൻ പറയുന്നു. മറ്റു ചിലർ ഏകഭാവത്തിലും ദ്വൈതഭാവത്തിലും പല വിധത്തിലും വിരാജിക്കുന്ന സർവത്ര മുഖത്തോടുകൂടിയ വിശ്വരൂപനായ എന്നെ ഉപാസിക്കുന്നു.
ഭഗവത്ഗീതയിൽ തന്നെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ താൻ കാണുന്ന വിശ്വരൂപത്തെക്കുറിച്ച് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് വിവരിച്ചു കൊടുക്കുന്നു. 11-ാം അധ്യായം 11-ാം ശ്ലോകം. സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. സർവത്ര മുഖമുള്ളതുമായിരുന്ന ആ രൂപം എന്ന് പറയുന്നു. ബ്രഹ്മം വിശ്വതോമുഖമാണെന്ന് ഉപനിഷത്തുകൾ പറയുന്നു. ഇതുതന്നെയാണ് ദേവിയും. വിശ്വം മുഴുവൻ ദേവിയാൽ നിറഞ്ഞു നിൽക്കുന്നു. ലോകത്തിൻ്റെ ഏത് ദിക്കിലിരുന്ന് ദേവിയെ ഉപാസിച്ചാലും അവിടെ ദേവിയുടെ കണ്ണുകൾ ഓടിയെത്തുമെന്നും അഥവാ ദേവി അവിടെ ഭവിക്കുന്നുവെന്നും വ്യാഖ്യാനം കാണുന്നു. എല്ലായിടത്തും മുഖം ഉള്ളതിനാൽ എല്ലാം കാണുന്നവൾ, എല്ലാത്തിനും സാക്ഷി, എല്ലാ കാര്യങ്ങളിലും ഭക്തന് അനുഗ്രഹം നൽകുന്നവൾ എന്നെല്ലാം വ്യാഖ്യാനം കാണുന്നു. നാമം 781 പ്രത്യുഗ്രൂപ. പ്രത്യഗ്രൂപ. ഓം പ്രത്യഗ്രൂപായൈ നമഃ. പ്രത്യക് അധികം രൂപ എന്ന് പദം പിരിക്കാം. പ്രത്യക് എന്നാൽ പ്രതികൂലമായി ഗമിക്കുന്നത്, രൂപ എന്നാൽ രൂപം സ്വീകരിച്ചവൾ, അതായത് സ്വരൂപിണി. പ്രതികൂല മഞ്ചതീതി പ്രത്യക് താദൃശം രൂപം യസ്യാ എന്ന് ശ്രീ ഭാസ്കരരായരുടെ വ്യാഖ്യാനം. ഇന്ദ്രിയങ്ങൾ സാധാരണ ബഹിർമുഖമായി പ്രവർത്തിക്കുന്നവയാണെങ്കിലും അവ അന്തർമുഖമായി പ്രവർത്തിക്കുന്നതിനെ പ്രതികൂല പ്രവർത്തനം അഥവാ പ്രത്യക് പ്രവർത്തനം എന്ന് പറയുന്നു. ബഹിർമുഖ പ്രവർത്തനത്തെ പരാഗ്മുഖം എന്നും അന്തർമുഖ പ്രവർത്തനത്തെ പ്രത്യക് പ്രവർത്തനം എന്നും പറയുന്നു. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അകത്തേക്ക് തിരിച്ച് അന്വേഷിച്ചാൽ മാത്രം അറിയാവുന്ന ആത്മതത്വമാണ് ദേവി. അന്തർമുഖരായവർക്ക് ദേവി ആത്മസ്വരൂപിണിയായി ദർശനമരുളുന്നു. തന്നെ തന്നെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് പ്രത്യക് പ്രവർത്തനം. വിഷയോന്മുഖങ്ങളായ ഇന്ദ്രിയങ്ങൾക്ക് ബഹിർമുഖത്വവും അന്തർമുഖത്വവുമുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ബഹിർമുഖത്തെ വിട്ട് അന്തർമുഖത്വത്തോടു കൂടിയ ആത്മാവാണ് പ്രത്യഗാത്മാവ്. ഉള്ളിലേക്ക് മനസ്സിനെ തിരിച്ചുവിട്ടാൽ അനുഭവത്തിൽ അറിയാൻ കഴിയുന്ന അന്തര്യാമി എന്നും വ്യാഖ്യാനം കാണുന്നു. മറ്റൊന്നുമായി കൂടിക്കലരാത്ത സ്വന്തമായ രൂപത്തോടു കൂടിയവൾ എന്നും നാമത്തിന് അർത്ഥം നൽകാം. കഠോപനിഷത്ത് 2-ാം അധ്യായം 4-ാം വല്ലി 1-ാം മന്ത്രം പരാഞ്ചി ഖാനി വ്യതൃണത് സ്വയംഭൂസ്തസ്മാത് പരം പശ്യതി നാന്തരാത്മൻ കച്ചിദ്ധീര പ്രത്യഗാത്മാനമൈക്ഷതാ വൃത്തചക്ഷുരമ്യ തത്വമിച്ഛൻ എന്നുണ്ട്. ജഗദീശ്വരൻ ഇന്ദ്രിയങ്ങളെ ബഹിർമുഖങ്ങളാക്കി ഹനിച്ചു. അതുകൊണ്ട് ബാഹ്യങ്ങളായ വസ്തുക്കളെ ദർശിക്കുന്നു, അന്തരാത്മാവിനെ ദർശിക്കുന്നില്ല. ഒരു ധീരൻ അമൃതത്വത്തെ ആഗ്രഹിച്ച് ചക്ഷുസിനെ അന്തർമുഖമാക്കി പ്രത്യഗാത്മാവിനെ ദർശിച്ചു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഹൃദയാകാശത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉള്ളിലുള്ള ആത്മാവിനെ കാണണമെങ്കിൽ പുറത്തേക്ക് കാണുന്ന രീതിയിലുള്ള കണ്ണ് മുതലായ ഇന്ദ്രിയങ്ങളെ ഉള്ളിലോട്ട് തിരിച്ചു വയ്ക്കണം. ഇത് തന്നെയാണ് 870-ാം നാമമായ അന്തർമുഖ സമാരാധ്യ എന്നതിലും 871-ാമത്തെ നാമമായ ബഹിർമുഖ സുദുർലഭ എന്ന നാമത്തിലെയും അർത്ഥവും സന്ദേശവും. ശ്രീമദ് ഭഗവത്ഗീതയിൽ അക്ഷരബ്രഹ്മയോഗമെന്ന 8-ാം അധ്യായം 14-ാം ശ്ലോകത്തിൽ അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അർജുന, ആരാണോ അന്യചിന്ത കൂടാതെ എന്നും എന്നെ, അതായത് പരമാത്മാവിനെ സ്മരിക്കുന്നത്, എന്നിൽ തന്നെ ചിത്തമുറപ്പിച്ച ആ യോഗിക്ക് ഞാൻ സുലഭനാകുന്നു എന്നാണർത്ഥം. വീണ്ടും ഭഗവത്ഗീതയിൽ തന്നെ ഭക്തിയോഗമെന്ന 12-ാം അധ്യായത്തിൽ 8-ാം ശ്ലോകത്തിൽ മയ്യേവ മന ആദസ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വ ന സംശയഃ.
ഭഗവാനിൽ തന്നെ മനസ്സും ബുദ്ധിയും ഉറപ്പിക്കുകയും ചേർക്കുകയും ചെയ്താൽ ഞാൻ ബ്രഹ്മം തന്നെ എന്ന സത്യം, അതായത് ബ്രഹ്മൈവാഹം സാക്ഷാത്കരിക്കാൻ തനിക്കാവുമോ എന്ന് സാധാരണ മനുഷ്യൻ സംശയിക്കുന്നു. അതിനാൽ കരുണാമയനായ ഭഗവാൻ ഉറപ്പിച്ചു പറയുന്നു, ന സംശയ, അതായത് സംശയമില്ല എന്ന്. നാമം 782 പരാകാശ. ഓം പരാകാശായൈ നമഃ. പരം അധികം ആകാശം എന്ന രണ്ടു പദങ്ങൾ ചേർന്നതാണ് പരാകാശം. പരം എന്നാൽ ശ്രേഷ്ഠമായ അഥവാ മഹത്തായ എന്നാണർത്ഥം. ആകാശത്തെ സ്ഥൂലാകാശമെന്നും സൂക്ഷ്മാകാശമെന്നും രണ്ട് തരത്തിൽ അറിയപ്പെടുന്നു. സ്ഥൂലാകാശം ബ്രഹ്മാണ്ഡവും സൂക്ഷ്മാകാശം പിണ്ഡാണ്ഡവുമാണ്. അപ്പോൾ ആകാശത്തെ ബ്രഹ്മത്തിൻ്റെ രൂപത്തിൽ കണക്കാക്കുന്നു. പരാകാശം സ്ഥിതി ചെയ്യുന്നത് 7 സമുദ്രങ്ങൾക്കും അപ്പുറമാണെന്നും ലളിതാദേവി 16 വയസ്സുള്ള കന്യകയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്നും പുരാണങ്ങൾ പറയുന്നു. ആകാശരൂപിണി എന്ന് നാമത്തിന് അർത്ഥം. ഛാന്ദോഗ്യോപനിഷത്ത് 1-ാം അധ്യായത്തിൽ ആകാശ ഇതിഹോവാച സർവാണി ഹവ ഇമാനി ഭൂതാന്യാകാശദേവ എന്ന് തുടങ്ങുന്ന മന്ത്രത്തിൽ സർവഭൂതങ്ങളും ആകാശത്തിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്നും ആ ആകാശത്തിലേക്ക് തന്നെ ലയിക്കുകയും ചെയ്യുന്നുവെന്നും പറയുന്നു. സകലതിലും വച്ച് മഹത്തരമായിട്ടുള്ളത് ആകാശമാണ്. പരമാത്മാവിനെയാണ് ഇവിടെ ആകാശമെന്ന് പറയുന്നത്. ആകാശോ വൈ നാമ എന്ന് മറ്റ് ഉപനിഷത്തുകളിലും ആകാശത്തെ ബ്രഹ്മമായി പറയുന്നുണ്ട്. സൃഷ്ടിസ്ഥിതിലയം എല്ലാം നടത്തുന്നതും പരമാത്മാവാണല്ലോ. ഇക്കാരണത്താൽ തന്നെയാണ് കൂർമ്മപുരാണത്തിലും ആകാശത്തെ പരമോന്നത ദിവ്യശക്തിയായി പറയുന്നത്. യസ്യ സാ പരമാദേവി ശക്തിരാകാശ സംസ്ഥിത എന്ന്. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന സർവശക്തിയാണത്. അതുതന്നെയാണ് ബ്രഹ്മവും അതുതന്നെയാണ് അനാദിയായ മഹേശ്വരിയും. തൈത്തിരീയോപനിഷത്തിലും ബ്രഹ്മം ഹൃദയാകാശത്തിൽ ആനന്ദരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതായി പറയുന്നു. പരമേ വ്യോമൻ പ്രതിഷ്ഠിത എന്ന്.
മനുഷ്യൻ്റെ തലയോട്ടിയുടെ ഉച്ചിസ്ഥാനത്തിന് ദ്വാദശാന്തം എന്നു പറയുന്നുവെന്നും 2 വിരൽ, അതായത് 2 ഇഞ്ച് അതിനപ്പുറത്തേക്ക് വച്ചാൽ ആ ഭാഗത്തെ പരാകാശമെന്ന് പുരാണങ്ങൾ പറയുന്നുവെന്ന് സൗഭാഗ്യഭാസ്കര ഭാഷ്യം പറയുന്നു. ദ്വാദശാന്തം ലലാടോർധ്വം കപാലോർധ്വവസാനകം ദ്വ്യങ്കുലോർധ്വം ശിരോദശാത് പരം വ്യോമ പ്രകീർത്തിതം. 7 സമുദ്രങ്ങൾക്കപ്പുറം പരാകാശമാണെന്ന് പറഞ്ഞല്ലോ. കൃതയുഗം മുതൽ ഓരോ വർഷവും നിത്യാദേവിമാർ 16 സ്ഥലങ്ങളിൽ മാറി മാറി വസിക്കുന്നു. മേരുപർവ്വതം, സപ്തഭൂഖണ്ഡങ്ങൾ, സപ്തസാഗരങ്ങൾ, പിന്നെ പരാകാശം. ഇവിടെ അവർ മാറി മാറി വസിക്കുന്നു. കൃതയുഗം എന്ന ആദ്യ വർഷം ദേവി മഹാമേരുവിൽ വസിക്കുന്നു. മേരുനിലയ എന്ന 775-ാമത്തെ നാമം ഓർക്കുക. രണ്ടാം വർഷം ദേവി ക്ഷീരസാഗരത്തിലും 16-ാം വർഷം ദേവി പരാകാശത്തിലുമാണ് വസിക്കുന്നത്. പരാഗ അധികം ആശ എന്നും പദം പിരിച്ചു കാണുന്നു. പരാഗം എന്നാൽ ബുദ്ധിമുട്ടുള്ള ഒരു വ്രതമാണ്. 12 ദിവസം കൊണ്ട് ഉപവസിച്ച് ഇതനുഷ്ഠിച്ച് ദേവിയെ പ്രീതിപ്പെടുത്തേണ്ടതാണെന്ന് വ്യാഖ്യാനം. വ്രതനിഷ്ഠയോ തപസ്സോ കൊണ്ടോ ദേവി പ്രീതിപ്പെടുന്നുവെന്നും വ്യാഖ്യാനം കാണുന്നു. ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഏറിയതിനാൽ പരാഗത്തെ കൃച്ഛ്രസാധ്യമായ വ്രതം എന്ന് പറയുന്നു. പര അധികം അക അധികം ആശ എന്നും വ്യാഖ്യാനം കാണുന്നു. ഇവിടെ പര എന്നാൽ എത്രയും കൂടിയ എന്നർത്ഥം. അക എന്നാൽ പാപം, അശ എന്നാൽ ഇല്ലാതാക്കുക, നശിപ്പിക്കുക എന്നെല്ലാം അർത്ഥം. അപ്പോൾ പരാകാശ എന്നാൽ ഈ അർത്ഥത്തിൽ ഭക്തരുടെ ഏത് കൊടും പാപത്തെയും ഇല്ലാതാക്കുന്നവൾ എന്നാണ് അർത്ഥം. പരാകാശ എന്ന നാമത്തിന് ദൃഷ്ടാന്തമോ ചിത്രീകരണമോ ഇല്ലാത്തത് എന്നും അർത്ഥമുള്ളതായി വ്യാഖ്യാനം കാണുന്നു. പരം എന്നാൽ ശേഷമുള്ളതാണ്. പൂർവം വിപരീതമാണ് മുമ്പെയുള്ളത്. ഇവിടെ ആകാശം പരമായിരിക്കുമ്പോൾ ദേവി അതിനു മുമ്പേയുള്ള ആളാണ്. ആകാശത്തിനും അപ്പുറത്തുള്ളയാൾ, അതാണ് ബ്രഹ്മം, ശുദ്ധ ചൈതന്യ ബ്രഹ്മം.
ഇനി നാമം 783 പ്രാണദ. ഓം പ്രാണദായൈ നമഃ. പ്രാണ അധികം ദാ എന്ന് പദം പിരിക്കാം. പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവളെന്ന് നാമത്തിന് അർത്ഥം. ജീവികളുടെ ജീവനായ പ്രാണങ്ങളെ ദേവിയാണ് നൽകുന്നത്. ജീവികളുടെ നിലനിൽപ്പിനായി വായു 5 തരത്തിലുണ്ട്. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ എന്നിവയാണ് അവ. ഈ 5 തരത്തിലുള്ള പ്രാണങ്ങളാണ് പ്രാണമയകോശം. പ്രാണന് ബ്രഹ്മജ്ഞാനം എന്നും അർത്ഥമുണ്ട്. ബ്രഹ്മജ്ഞാനദായിനി എന്ന് നാമത്തിന് അർത്ഥം കൊടുക്കാം. എങ്കിലും ഇവിടെ ജീവൻ എന്ന അർത്ഥമാണ് ഉചിതം. പഞ്ചപ്രാണങ്ങളെയും അവയുടെ 5 ഉപപ്രാണങ്ങളെയും നൽകി ജീവികളുടെ പ്രാണസന്ധാരണം സുഗമമാക്കുന്നവൾ, കർമ്മേന്ദ്രിയങ്ങൾ 5ഉം ജ്ഞാനേന്ദ്രിയങ്ങൾ 5ഉം മനസ്സും ഉൾപ്പെടെ 11 ഇന്ദ്രിയങ്ങളെ ജീവികൾക്ക് നൽകുന്നവൾ, അവയ്ക്ക് ശക്തി നൽകുന്നവൾ എന്നെല്ലാം അർത്ഥം. ആദ്യമുണ്ടായ ആകാശത്തിൽ നിന്ന് പഞ്ചഭൂതങ്ങളും പ്രപഞ്ചവും ഉണ്ടായി എങ്കിലും എല്ലാം ജഡവസ്തുക്കൾ മാത്രമായിരുന്നു. അതിൽ ചൈതന്യം വന്നു ചേർന്നപ്പോഴാണ് പ്രാണികൾ ഉണ്ടായത്. അപ്പോൾ ജീവികൾക്ക് പ്രാണൻ നൽകുന്നവൾ എന്നർത്ഥം. ദ്യതി ഖണ്ഡയതി എന്നെടുക്കുമ്പോൾ പ്രാണനെ നിയന്ത്രിക്കുന്നവൾ, നശിപ്പിക്കുന്നവൾ എന്നെല്ലാം അർത്ഥമാകുന്നു. കൗഷീതകി ഉപനിഷത്തിൽ 2-ാം അധ്യായത്തിൽ പ്രാണോ ബ്രഹ്മേതി ഹസ്മാഹ പ്രാണസ്യ ബ്രഹ്മണോ മനോഭൂതം പ്രാണായ ബ്രഹ്മണേ ഏതാഹ എന്നിപ്രകാരം പറയുന്നു. പ്രാണൻ ബ്രഹ്മമാണെന്നും പ്രാണനാകുന്ന ബ്രഹ്മത്തെ ശ്രേഷ്ഠതയോടെ കാണണമെന്നും കൗഷീതകി മഹർഷി പറയുന്നു. ഞാൻ ബ്രഹ്മവും പ്രാണനും ബോധവും പ്രജ്ഞയും ആയുസ്സും അമരത്വവുമാണ്, അനശ്വരനുമാണ് എന്ന് ഉപനിഷത്ത് പറയുന്നു. നാമം 784 പ്രാണരൂപിണീ. ഓം പ്രാണരൂപിണ്യൈ നമഃ. പ്രാണ അധികം രൂപിണി എന്ന് പദം പിരിക്കാം.
ജീവികളിൽ പ്രാണനായിരിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പ്രാണനെ ജീവാത്മാവായി കണക്കാക്കപ്പെടുന്നുവെങ്കിലും അത് ദേവീ ചൈതന്യം തന്നെയാണ്, ദേവീ രൂപമാണ്. ജീവൻ അഥവാ പ്രാണനായും ശ്വാസോച്ഛ്വാസമായും ജീവികളിൽ കാണപ്പെടുന്നതിനാൽ ബ്രഹ്മസ്വരൂപിണി എന്നും നാമത്തിന് അർത്ഥം. മനുസ്മൃതി 12-ാം അധ്യായം 123-ാം ശ്ലോകത്തിൽ ഏതമേകേ വദന്ത്യഗ്നിം മനുമന്യേ പ്രജാപതിം ഇന്ദ്രമേകേ പരേ പ്രാണം അപരേ ബ്രഹ്മ ശാശ്വതം. ഈ പരംപുരുഷനെ ചിലർ അഗ്നിയെന്നും മറ്റു ചിലർ പ്രജാപതിയായ മനുവെന്നും വേറെ ചിലർ ഇന്ദ്രനെന്നും പിന്നെ ചിലർ പ്രാണനെന്നും മറ്റു ചിലർ ശാശ്വതമായ ബ്രഹ്മമെന്നും പറയുന്നു. ഛാന്ദോഗ്യോപനിഷത്ത് 4-ാം അധ്യായം 10-ാം ഖണ്ഡം 5-ാം മന്ത്രം ഇപ്രകാരം പറയുന്നു: യത് പ്രാണോ ബ്രഹ്മ കം ച തു ഖം ച ന വിജാനാമീതി എന്നു തുടങ്ങുന്ന മന്ത്രത്തിൽ പ്രാണൻ ബ്രഹ്മമാണെന്നും കം എന്നു പറയുന്ന നശ്വരമായ സുഖവും ഖം എന്നു പറയുന്ന അചേതനമായ ആകാശവും ബ്രഹ്മമാണെന്ന് പറയുന്നു. അഥ ഷോഡശ നിത്യാനാം കാലേന പ്രാണതോപ്യതേ എന്ന നിത്യാതന്ത്രത്തിലെ 27-ാം അധ്യായം അനുസരിച്ച് 16 നിത്യാദേവിമാരെയും പ്രാണൻ എന്നാണ് പറയുന്നത്. ശ്വാസത്തിൻ്റെ സമയം അനുസരിച്ചാണ് ദിവസം, മാസം എന്നിവയുടെ പരിണാമം. ത്രിപുരസുന്ദരിയായ ദേവി അവരിൽ ഒരാളായതിനാൽ ദേവി പ്രാണരൂപിണിയാണ്. സാർദ്ധദ്വാവിംശതി ശ്വാസാഃ ക്രമ ദ്വാദശ രാശയ എന്നുണ്ട്. 22.5 ശ്വാസോച്ഛ്വാസങ്ങൾ രാശിചക്രത്തിലെ 12 അടയാളങ്ങളായി, അതായത് സോഡിയാക് സൈൻസ് കണക്കാക്കപ്പെടുന്നു. രാശികളും ചന്ദ്രസൂര്യാദി കൽപ്പനയും ശ്വാസമധ്യത്തിൽ തന്നെയാണ് പറയപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ലളിതാ പരമേശ്വരിയുടെ പ്രാണസ്വരൂപത്വം സ്പഷ്ടമാകുന്നുവെന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. ജീവികൾ ശ്വസിക്കുന്നതും ഉച്ഛ്വസിക്കുന്നതുമായ ശ്വാസം, അതായത് പ്രാണൻ, ദേവി തന്നെയാണെന്ന് സാരം.
784 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. ഇനി 785 മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും ഓഗസ്റ്റ് 1-ാം തീയതി വെള്ളിയാഴ്ച പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും ലളിതാ പരമേശ്വരിയുടെ കൃപാകടാക്ഷമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.